ഹായ്, ഞാനിപ്പോൾ മാഹിപ്പള്ളിയിലാണ് ഉള്ളത്. മാഹിപ്പള്ളിയിൽ നിന്ന് അമ്മത്രേസ്യയെ, വിശുദ്ധ അമ്മത്രേസ്യയെ പള്ളിക്ക് പുറത്ത് നഗര പ്രദക്ഷിണത്തിനായി എഴുന്നള്ളിച്ചു കൊണ്ട് ഇരിക്കുന്ന രംഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അമ്മത്രേസ്യ ഏറ്റവും പിന്നിലായിട്ടാണ് അമ്മത്രേസ്യ എഴുന്നള്ളിക്കുന്നത്. മുന്നിൽ കണ്ടില്ലേ മുത്തുക്കുട, പിന്നെ വാദ്യമേളങ്ങളുടെ ഘോഷത്തോടെ അമ്മത്രേസ്യയെ പുറത്തേക്ക് എഴുന്നള്ളിക്കുകയാണ്. ഈ മെഴുകുതിരി കണ്ടില്ലേ, മെഴുകുതിരി കെടാതിരിക്കാൻ വേണ്ടിയിട്ട് കണ്ടില്ലേ ഒരു കൂട് പോലെ ആക്കിയിട്ട് മെഴുകുതിരി കത്തിച്ചിട്ട് ആ ഇത് കണ്ടില്ലേ മുന്നോട്ട് മുന്നിലിട്ട്. ഈ കച്ചവടക്കാർക്കൊന്നും ഇപ്പോൾ കച്ചവടം ഉണ്ടാവില്ല. എല്ലാവരും അമ്മത്രേസ്യയെ പുറത്തെഴുന്നള്ളിക്കുന്ന വികാര നിർഭരമായ രംഗം കാണാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. ഇവരെല്ലാം ക്യൂ നിൽക്കുന്നതാണ്. ഇപ്പോൾ ഉള്ളിലേക്ക് ആരെയും കടത്തി വിടുന്നില്ല, പുറത്ത് ഇങ്ങനെ വരിയിൽ നിന്ന് നിൽക്കുക. കണ്ടില്ല, അമ്മത്രേസ്യയെ പുറത്തെഴുന്നള്ളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നഗരത്തിന് പുറത്തെത്തിയിട്ടുണ്ട്. ആദ്യം കുരിശ്, പള്ളിയിലച്ചന്മാരുടെ സാന്നിധ്യത്തിൽ കുരിശ് കണ്ടോ, പലയിടങ്ങളിൽ നിന്നും എത്തിയ പള്ളിയിലച്ചന്മാരുടെ സാന്നിധ്യത്തിലാണ് കണ്ട കുരിശ് ഏറ്റവും മുന്നിലായിട്ട് എഴുന്നള്ളിക്കുന്നുണ്ട്. വാദ്യഘോഷങ്ങളുടെ സാന്നിധ്യത്തിൽ മുത്തുക്കുട, പിന്നെ അവരുടേതായ എന്തൊക്കെയുണ്ട് പ്രത്യേകതകളുണ്ടാവും, നമുക്കത് കൃത്യമായിട്ട് അറിയുന്നില്ല. വെളിച്ചം രണ്ട് ഭാഗത്തും കണ്ടോ, ചുമന്ന വെളിച്ചം, യേശുക്രിസ്തുവിൻ്റെ രൂപം, ചുവന്ന ദീപം കണ്ടില്ലേ, ധാരാളം പള്ളിയിലച്ചന്മാർ. പിന്നെ പിന്നിലായിട്ട് മെഴുകുതിരി കത്തിച്ച് കെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട് പോലായിട്ട് പല കളറിലുള്ള കൂടിനകത്ത് മെഴുകുതിരി കത്തിച്ചപ്പോൾ എന്തൊരു പ്രകാശ. അങ്ങനെയുള്ളൊരു ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇരുട്ടത്ത് വളരെ പ്രകാശത്തോടെ കത്തുന്ന മെഴുകുതിരി.
മുത്തുക്കുടയേന്തിയ ധാരാളം ആളുകളും പിന്നിൽ അണിനിരന്നിട്ടുണ്ട്. ഈ ഒരു കാഴ്ച കാണേണ്ട കാഴ്ചയാണ്. നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരനുഭൂതി നമ്മിലേക്ക് ഉണർത്തുന്നു. അമ്മ ത്രേസ്യയുടെ ഒരു ആകർഷണ വലയം അവിടെ അവിടമാകെ പ്രത്യക്ഷപ്പെടുന്നു. അതുകൊണ്ടായിരിക്കാം ഇത്രയും ജനങ്ങൾ എവിടുന്നൊക്കെ എത്തിയിരിക്കുന്നതാണ്, ഇത്രയധികം ജനങ്ങൾ അവിടെ കൂട്ടം കൂടിയിരിക്കുന്നത്. ഇത് നടുവിലുള്ള വഴി കൂടി അവർ വരുന്ന അപ്പുറം ഇപ്പുറവും ആൾക്കാർ തിങ്ങി നിറഞ്ഞിട്ടുണ്ട്. പള്ളിക്ക് മുമ്പിലോട്ടൊന്നും അങ്ങ് പോവാനേ പറ്റൂല, അത്രയും തിരക്കാണ്. വിശുദ്ധ അമ്മ ത്രേസ്യയെ നഗരത്തിന് പുറത്ത് കാണാൻ വേണ്ടിയിട്ട് ആൾക്കാരെല്ലാം ഇങ്ങനെ ചുറ്റിലും കൂടി നിൽപ്പുണ്ട്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. sunasourabam. പള്ളിക്കുള്ളിലെത്തിയ അമ്മ ത്രേസ്യയെ വണങ്ങാനുള്ള തിരക്കിലാണ് എല്ലാവരും. ആകെ സന്തോഷമാണ് ഇവർക്കെല്ലാം. അമ്മ ത്രേസ്യയുടെ സ്വരൂപം വീണ്ടും പള്ളിക്കകത്ത് പ്രതിഷ്ഠിച്ചപ്പോൾ
അടിമ നേർച്ച, കുർബാന എന്നിവയ്ക്ക് പണമടച്ച് രസീത് വാങ്ങുന്നതിന് പള്ളിക്ക് വലതുവശം പള്ളിയുടെ സ്റ്റാളിൽ സൗകര്യമൊരുക്കിയിട്ടുണ്ട്.
എല്ലാവരും ഭക്തി പുരസ്സരം അമ്മ ത്രേസ്യയെ താണു വണങ്ങുന്നു.